Kollam പുനലൂരിൽ ഏഴ് വയസ്സുകാരിയെ പീഡിപ്പിച്ച മദ്രസ അധ്യാപകന് മുപ്പത്തിമൂന്ന് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. Malappuram വണ്ടൂർ വെള്ളയൂർ സ്വദേശി മുഹമ്മദ് റംഷാദിനെ Punalur അതിവേഗ കോടതിയാണ് ശിക്ഷിച്ചത്.
കേസിനാസ്പദ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തഞ്ച് വരെയുള്ള പല ദിവസങ്ങളിലാണ്. ബെഞ്ചമിനടുത്തുള്ള പള്ളിയിൽ മദ്രസ പഠനത്തിന് പോകുന്ന സമയങ്ങളിലാണ് കുട്ടി ലൈംഗിക ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുള്ളത്.
കണ്ണൻ നായർ വിവരങ്ങളുമുണ്ട്. കണ്ണൻ, ഈ കുട്ടികളെ ആക്രമിക്കുന്നവർക്കെതിരെ ആ, ശക്തമായ നിയമ നടപടി സമീപകാലത്ത് കോടതികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അത്തരത്തിലൊരു കേസ് കൂടിയാണ് ഇത്.
തീർച്ചയായും രതീഷ്, ഒരു കൊച്ചു കുഞ്ഞിനോട് ഇത്തരത്തിലുള്ള ക്രൂരത കാട്ടിയ ആ വ്യക്തിക്ക് കൃത്യമായ ശിക്ഷ Punalur ഫാസ്റ്റ് ട്രാക്ക് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം വരെ ഈ കുട്ടിയെ ഇയാൾ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് കേസ്. ഈ ആ, സംഭവത്തിൽ കുട്ടി ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ചു. ഇതിനെ തുടർന്ന് രക്ഷിതാക്കൾ കാര്യം തിരക്കി. അങ്ങനെയാണ് ലൈംഗിക പീഡനം ഉണ്ടായി എന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്. തുടർന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അന്ന് പുനലൂരിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിട്ടുള്ള എം എസ് അനീഷാണ് കേസ് അന്വേഷിച്ചത്. പതിമൂന്ന് സാക്ഷികളും പതിനാറ് തൊണ്ടിമുതലുകളും കോടതിയിൽ ഹാജരാക്കി. ആ ക- ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി പരിശോധിച്ചാണ് ഇപ്പോൾ ഒരു വിധിയിലേക്ക് കോടതി എത്തിയിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് വർഷം കഠിന തടവ് ഈ വ്യക്തി അനുഭവിക്കണം. ഒപ്പം തന്നെ ഒരു വർഷം തട ഒരു- ഒരു വർഷം ഒരു ലക്ഷം രൂപ പിഴയടക്കണം. പിഴയെടുക്കാത്ത പക്ഷം പത്ത് മാസം കൂടി അധികമായി ആ, ശിക്ഷ അനുഭവിക്കണം എന്നുള്ള ഉത്തരവ് കൂടി കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്.